ഒഴിച്ചു കൊടുക്ക്, ഒഴിച്ചു കൊടുക്ക്. എന്നിട്ട് ചെവിയിൽ ഓതിയിട്ട് പ്രാന്തെടുപ്പിക്ക്. നീല, എന്നാ ഈ നാളികേരവും വിളഞ്ഞ പാടവും പണയം വെച്ചുള്ള ചീട്ടുകളി തുടങ്ങിയേ? ചോദിച്ചത് കേട്ടില്ലേ?
കയ്യില് തൽക്കാലം കാശില്ലെങ്കിൽ അങ്ങനെയും കളിക്കാം.
എന്ത് കളി വേണമെങ്കിലും കളിച്ചോളൂ. എന്നെ കൊണ്ട് ഇനി ഈ പണിയെടുക്കാൻ വയ്യ. തണ്ടാമാരെയും കൂട്ടി നാളികേരം ഇടിക്കാൻ പോയിട്ട് നാണം കെട്ട് വരിക.
ആ കാശ് ചോദിക്കുമ്പോ തരണം, ഇല്ലെങ്കിൽ ഇങ്ങനൊക്കെ ഉണ്ടാവും.
ഞാൻ തോറ്റെന്റെ തേവരെ. എന്നെ ഇനി എന്നാണാവോ പണയം വെക്കാൻ പോണേ?
തന്നെ പണയത്തിന് ആരെടുക്കൂടോ പരട്ട വാരരെ.
ഇളിക്കണ്ട ഇളിക്കണ്ട വാനരന്മാരെ, നട്ടപ്രാന്ത് പിടിച്ച് നിൽക്കാൻ ഞാൻ. ആ,
ആ, അവരെത്തിയല്ലോ.
ഇതേതാ ഈ പുതിയ അവതാരം?
വാരരെ അകത്തേക്ക് പോവാ. ആ പോവാ.
ചാക്കോ, കല്ലൻ ചാക്കോന്നാ വിളിക്കുക.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ചന്ദ്രാലയത്തില് നമ്മുടെ സുഭദ്രാമ്മയുടെ രാത്രി ഒരു വരവുണ്ട് നമ്പ്യാർക്ക്. അവിടുന്ന് പോണ വഴിക്ക് പൂശാന്നാ.
ഇയാള് തനിച്ച് മതിയാ?
ആളിനെ കാട്ടി തന്നാ മതി. പിന്നെ മുതലാളി പറയണ പോലെ കയ്യാ കാലോ എന്താ ചങ്ങോട്ട് എടുക്കാം.
വേണ്ട, താൻ അബദ്ധമൊന്നും കാണിക്കണ്ട. രണ്ട് പൊട്ടിച്ചാ മാത്രം മതി. മനസ്സിലായില്ലേ? നേരിട്ട് പിടയ്ക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അതാ ശീലവും. അതിനുള്ള യോഗ്യത ആ നാറയ്ക്കില്ല, അതുകൊണ്ടാ.
പെടാന്ന് പറയുമ്പോ അത്ര മയത്തിലാക്കണ്ട, അതിന്റെ ചൂട് കുറച്ചു ദിവസം നിൽക്കണം.
പറഞ്ഞത് എനിക്ക് മനസ്സിലായല്ലോ. കുത്തും മുറിയൊന്നും വേണ്ട.
അച്ഛൻ എന്നും ഇങ്ങനെയാ വൈകുവോ?
ആ, ചില ദിവസം വന്നില്ലാന്നും വരും. കൂടുതലകത്ത് ചെന്നാ പിന്നെ എത്ര അടുത്ത് കിടന്നൊന്നും വരും.
ഈ അടുത്ത ഇത്രയും കൂടിയതല്ലേ?
അർബൻ ബാങ്കിൽ നിന്ന് നോട്ടീസ് 3 തവണ വന്നിരുന്നു. ഇനി ജപ്തി ചെയ്ത് ഒഴിപ്പിക്കുന്നൊക്കെ മാനാട്ടക്കിടാവ് പറയണ കേട്ടു. അച്ഛൻ ഇനി കടം ചോദിക്കാനായി ബാക്കി ഏഴിലക്കരയിലെ ശിവനും മുണ്ടയ്ക്കലെ ഭഗവതിയും മാത്രമേ ഉള്ളൂ.
കൊളപ്പുറത്തുകാരെ സഹായിക്കില്ല അല്ലേ?
നല്ല കഥയായി. ബന്ധുക്കളാന്ന് പറഞ്ഞിട്ട് എന്താ ഭാനുവേച്ചി, ഇത്ര നാറികള് ഈ ദേശത്തില്ല. രണ്ടും കണക്കാ, ലീലയടുത്തിയും വാസുവേട്ടനും. അയാളുടെ ചില നോട്ടവും മൂളലൊക്കെ കാണുമ്പോ ചൂലെടുക്കാൻ തോന്നും.
പറയുമ്പോ അമ്മയുടെ ബന്ധത്തിലാകെയുള്ളത് അവര് മാത്രാ. വരുന്ന വഴിക്ക് കണ്ടിരുന്നു.
മുണ്ടയ്ക്കലെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരാവും സുഭദ്രാമ്മയുടെ ഇപ്പോഴത്തെ ആളാ.
നിനക്ക് സകല ന്യൂസും കിട്ടുന്നുണ്ടല്ലോടി.
കൊളക്കടവിലെ ന്യൂസ് സർവീസ് എന്നാ.
ഇതെന്താ എന്റെ അപ്പനെ ഈ മുഖം ഒന്ന് തെളിഞ്ഞു കാണാൻ ഞാൻ ചെയ്യേണ്ടത്?
നീലകണ്ഠൻ എനിക്കങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല.
ഇതങ്ങ് അവസാനിപ്പിച്ചൂടെ? പുണ്ണിക്കുത്തി വലുതാക്കിയ പിന്നെ
അവിടം വെച്ച് മുറിച്ചു കളയും. ഞാൻ അതിനും മടിക്കില്ല.
ഒട്ടും മോശമല്ല നീലകണ്ഠനും, അറിയാലോ.
ഉവ്വ്, അവന്റെ കഴിവ് മറ്റാരേക്കാളും കൂടുതൽ നിനക്കല്ലേ അറിയാ. എടീ, പുഴുത്ത പട്ടിയെ പോലെ ആട്ടിപ്പായിച്ചപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഓർമ്മ വേണമത്.
ഒന്നും മറന്നിട്ടില്ല. പക്ഷേ ഞാനൊരുത്തി കാരണമല്ലേ നീലന്റെ അമ്മ വീട് വിട്ടിറങ്ങിപ്പോയത്?
വേണ്ട, കൂടുതൽ പുറകോട്ട് പോകണ്ട. അല്ലെങ്കിലും നിനക്കിപ്പോഴും കൂടെ അവനോടാണെന്ന് എനിക്കറിയാം.
ഇതപ്പം നന്നായത്. അപ്പോഴേക്കും പിണങ്ങിയോ?
നീ കണ്ടോടി, ചിലതൊക്കെ അടുത്തു തന്നെ നടക്കും. അയ്യോ, എന്താ ഇത്? കൃഷ്ണ, ബാബു, ഓടി വാടാ, ഓടി വാ. ബാബു, കൃഷ്ണ, ഓടി വാ. എന്നെ കൊന്നിട്ടാ.
ഭാനുവേച്ചി,
അയ്യോ, പിടിയടാ അവനെ, പിടിയടാ, അടിയടാ.
എന്താ ആരേ തല്ലണേ?
കുഞ്ഞീഷൻ നമ്പ്യാരും ആൾക്കാരുവാ. ഇവിടെങ്ങും കണ്ടിട്ടുള്ള ആളല്ല തല്ലുകൊള്ളണത്.
പറയടാ നായിന്റെ മോനെ, ആരാടാ നിന്നെ അയച്ചത്?
ഇനി എന്നെ തല്ലരുത്, തല്ലരുത്, കൊന്നോളയും ഞാൻ.
പറയടാ, പറയാ.
വേണ്ട മോളെ, വാ മോള് വാ. വേണ്ട മോളെ, നമ്മളൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല.
മരിച്ചു എന്ന് ഉറപ്പാണോ? ആരെങ്കിലും ഒന്ന് വാ തുറക്കാൻ.
2-3 കുത്തുണ്ട്, ഇപ്പൊ തീർന്നിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞിരുന്നതല്ലേ തന്നോട് അബദ്ധം കാണിക്കരുതെന്ന്.
നിവർത്തിയില്ലാഞ്ഞിട്ടാ, കുത്തിയില്ലായിരുന്നെങ്കില് അവരെന്നെ കൊന്നനെ.
നീലകണ്ഠൻ തല്ലിയിട്ടുണ്ട് വെളിച്ചത്തില് നേർക്ക് നേരെ നിന്നിട്ട്. ഇരുട്ടടി അടിക്കാൻ ആളെ വിടേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഇത് നിങ്ങൾ നാല് എരപ്പന്മാരുടെ വാക്ക് കേട്ടതിന്റെ ഫലമാ. മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ തെമ്മാടിയാണെന്നുള്ള നേരാ ഇപ്പൊ കൊലപാതകയാക്കി. രാത്രിയും പകലും കൂടെ നടക്കണം നാലും ചേർന്ന്.
നീല, നടക്കേണ്ടത് നടന്നു. ഇനി വൈകാതെ ഇവനെ എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ നോക്ക്. അതാ ബുദ്ധി.
ആള് തെക്കനാന്നാ കേൾവി. സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ളൂ അത്രേ.
ഇനിയിപ്പൊ അകത്തായാ തന്നെ കൂടിയ 2-2.5 കൊല്ലം. ഇവർക്കൊക്കെ വലിയ പിടിപാട് കാണില്ലേ മോളില്.
പോലീസ് വടക്കോട്ടും തെക്കോട്ടും പറക്കണുണ്ട്.
എങ്ങനെ പറഞ്ഞിട്ട് എന്താ രാവുണ്ണിയാരെ, നീലകണ്ഠ പൈസ വാരിയെറിയല്ലേ? സ്വന്തം അമ്മാവനെ കൊന്ന സ്ഥിതിക്ക് ശേഖരൻ കയ്യും കെട്ടിയിരിക്കും തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
വിടാൻ, എന്നെ പിടിക്കരുത്, എന്റെ അമ്മാവനെ.
ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു മിസ്റ്റർ ശേഖരൻ. പാലക്കാട്ടുകാരൻ ഒരു രാഘവനെയാണ് സംശയം. അമ്മാവനുമായിട്ടുള്ള എന്തോ പൂർവ്വ വൈരാഗ്യം. ആളെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ശേഖരൻ ഒന്ന് സ്റ്റേഷൻ വരെ വരണം, ചില ഡീറ്റെയിൽസ് കിട്ടാൻ. ഞാൻ വരട്ടെ. എന്നാ നീലകണ്ഠൻ പറഞ്ഞ പോലെ.
നീലകണ്ഠ, ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ. എനിക്കും ഒരു ദിവസമുണ്ട്, ബാക്കി നമുക്ക് അന്ന് പറയാം. അതിനി അധികം വൈകില്ല, ഓർമ്മ വെച്ചോ.
ദാച്ചാ.
അതാണ് വീട്.
വലിയ ഉപകാരം.
ആരാ മോളെ അത്?
അറിയില്ല, ഇങ്ങോട്ട് തന്നെയാ.
ഷോ, പണിക്കർ സാറ്.
ആരാര്?
അച്ഛാ, വലിയ പ്രസിദ്ധനായ ഡാൻസറാ, ഡൽഹിയിലുള്ള. ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്റെ ഈശ്വരാ.
ഭാനുമതി എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല.
ഉവ്വ്.
പണിക്കർ സാറാണെന്ന് കണ്ടപ്പോഴേ ഞാൻ ഇവളോട്, അല്ല ഇവളെന്നോട് പറഞ്ഞു.
വരാ.
ഇതൊന്നെടുത്തോളൂ കുട്ടി.
കലാമണ്ഡലം വരെ വരേണ്ട കാര്യമുണ്ടായിരുന്നു. വൈകുന്നേരം കൊച്ചിയിൽ എത്തണ്ടതാ. അപ്പോ ഞാൻ ഇത്തിരി ധൃതി കാണിച്ചാ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വന്നത് ഭാനുമതിയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടാ. ഷൺമുഖം പിള്ള ഗുരു അടുത്ത സ്നേഹിതനാ. ഞാൻ ഡൽഹിയിൽ ഒരു വിദ്യാലയം തുടങ്ങാൻ പോകുന്നു. അമേരിക്കയിലെ ഫോർട്ട് ഫൗണ്ടേഷന്റെ ഗ്രാൻഡില. ഭാനുമതിയെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുന്നു. അവിടെ ക്ലാസ് എടുക്കാം, പിന്നെ ഒരു വഴിക്ക് പഠിത്തവും മുന്നോട്ട് കൊണ്ടുപോവാ, പിന്നെ പ്രോഗ്രാംസും. എന്താ
എന്താ മോളെ, പണിക്കർ സാറ് വലിയൊരു കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ ഇതുപോലുള്ള ടാലൻസിനെയാണ് അവിടെ ഒരുമിച്ച് ചേർക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതിൽ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്, വെറും ഒരു അധ്യാപികയായിട്ടല്ല, സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാനും പ്രദർശിപ്പിക്കാനുമുള്ള സൗകര്യം ഭാനുമതിക്ക് അവിടെ ഉണ്ടാവും. ഞാൻ ഇറങ്ങുകയാണ്, ബന്ധപ്പെടാം.
ചായ
കുടിക്കാൻ ചായയോ ഇളനീരോ?
ഒന്നും വേണ്ട. ഭാഗ്യം ചെയ്ത അച്ഛനാ. മോളുടെ കഴിവുകൾ ലോകം കാണാനിരിക്കുന്നതേ ഉള്ളൂ. വരട്ടെ.
ഈശ്വര.
അല്ല, ഇതിങ്ങനെ ഇടയ്ക്ക് കഴുകി മിനുക്കി വെച്ചാ മതിയാ? ഒന്ന് റോട്ടിലിറക്കി ഒരു ചുറ്റു ചുറ്റണ്ടേ?
ആ പൂതി നീ മനസ്സിൽ വെച്ചാ മതി. ഇത് മംഗലശ്ശേരി മാധവമേനോന്റെ കാറാ. ഇത് കയറി പോവാനുള്ള യോഗ്യത നമുക്കില്ലാന്ന് കരുതിക്കോ.
ലണ്ടനിൽ നിന്ന് കപ്പൽ കയറി വന്നവനല്ലേ യോഗ്യൻ.
ഒന്ന് കാണണമെന്ന് പറഞ്ഞു വന്നതാ. നീലിന് മനസ്സിലായില്ലേ?
ആ.
വീരാൻകുട്ടി, നമ്മുടെ മസ്കറ്റിലുള്ള.
ഓ, എന്താ വിശേഷിച്ച്?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നത്. ഓരോ തിരക്ക് കാരണം ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. സിഗരറ്റ്?
ഇല്ല, ബീഡിയാ ഇഷ്ടം. അത് വല്ലപ്പോഴും. വന്ന കാര്യം പറഞ്ഞില്ലേ?
അത് നിങ്ങൾ ആ മേലെടുത്ത പറമ്പ് എനിക്ക് തരണം.
തനിക്ക് തരണമെന്ന് പറഞ്ഞാ മനസ്സിലായില്ലേ?
അല്ല, കൊടുക്കുന്നെങ്കിൽ മറ്റാര് തരുന്നേക്കാൾ 1000 രൂപ കൂടുതൽ ഞാൻ തരാം.
എടോ, മംഗലശ്ശേരി മുറ്റത്ത് കയറി വന്ന് വസ്തു വിൽക്കുന്നോന്ന് ചോദിക്കാനുള്ള ധൈര്യം നിനക്ക്? നിന്റെ വാപ്പ അന്ത്രവാപ്പിള ഈ പടിപ്പുരയ്ക്ക് ഇപ്പുറം കാലുകുത്തിയിട്ടില്ല. പുഴക്കരപ്പറമ്പിൽ നിന്ന് അയാളെ തേങ്ങ മോഷിച്ചപ്പം ദേ കാണുന്ന പുളിയമ്മാവിന്റെ വേല ഇവിടുത്തെ പണിക്കാരെ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത്. നിനക്ക് ഓർമ്മയില്ലെങ്കിൽ പോയി ചോദിക്കേ, ജീവനോടുണ്ടല്ലോ എപ്പോഴും. ഏതോ നാട്ടിൽ പോയി നാല് പുത്തനുണ്ടാക്കിയതിന്റെ നെകളിപ്പ് മംഗലശ്ശേരി നീലാണ്ടനോട് കാണിക്കാ. അറിയപ്പെടാ പോവാൻ.
എടാ, നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട ഈ കൈ കൂടെ പുറത്തുണ്ട്. അറിയാടാ?
കുറുപ്പ് തന്നെ ഇത് വല്ല കാര്യമുണ്ട്.
1000 റുപ്യ ഊണുകാരാന്ന്. എന്താടാ നിന്റെ സുഖേട്?
ഞാൻ അപ്പളേ പറഞ്ഞത് അയാളോട്, ഇത് ശരിയാവില്ല.
അയാളോട് എന്തിനാ ചാടി കയറണത്? കഷ്ണവും മുറിയായിട്ട് വിൽക്കണത് കയറിട്ട് വന്നതാവും.
വിൽക്കും, ഇനിയും വിൽക്കും. നീലിന് തോന്നിയ എന്റെ അച്ഛന്റെ സ്വത്താ വിൽക്കുന്നത്. അത് വാങ്ങിക്കുന്നതിന് വേണം ഒരു യോഗ്യത. മനസ്സിലായോ? കോന്തം വാരരെ.
പണിയൊക്കെ നല്ല ഒന്നാന്തരായിട്ടുണ്ട്. കാശ് ഇത്ര കൂടുതൽ പൊട്ടിയെങ്കിലും
ഇതിന് മാത്രം കണക്ക് പറയരുത് വാര്യരെ. അച്ഛന് വേണ്ടി ചെയ്യുന്നൊരു സൽക്കർമ്മം നേരത്തെ വേണ്ടിയതായിരുന്നു.
നല്ല കാര്യങ്ങളൊക്കെ ഇത്തിരി വൈകിയല്ലേ തോന്നുള്ളൂ.
കേട്ടില്ല?
അല്ല, പഴയ മരത്തിന്റെ ഒരു ഉറപ്പേ. വേണ്ട, കേറി അശുദ്ധാക്കണ്ട.
അതെന്താ പറയുന്നത്, ശ്രീകോവിലൊന്നല്ലല്ലോ.
അതെ, ശ്രീകോവില് തന്നെയാ, കലയുടെ ശ്രീകോവില്. കള്ളുഷാപ്പ് നിരങ്ങിയവർക്ക് അതൊന്നും മനസ്സിലാവില്ല.
ഒരു നല്ല ദിവസം നോക്കി ഒരു വിശേഷ കലാപരിപാടിയോട് കൂടി അങ്ങ് തുടക്കം കുറിക്കാം. എന്താ അഭിപ്രായം?
ആ, നമുക്ക് യേശുദാസിനെ കൊണ്ടുവന്നാലോ? ആ, അങ്ങോട്ട് ചെല്ല്. നടക്കണ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറയടോ.
അല്ലെങ്കിൽ ഈ ഡാൻസ് ആയാലോ?
ഉവ്വ്, മനുഷ്യരിപ്പ് പിടികിട്ടി. ഇയാളുടെ ഒരു ചുറ്റുകളി പാർട്ടി ഉണ്ടല്ലോ, ആ പല്ലു പൊങ്ങിയ ഒരു ജന്തു, ആ സരസമ്മ ടീച്ചർ, അതിനെ വിളിക്കാതാ.
സരസമ്മ.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ഉവ്വ് ഉരുളണ്ട.
എടോ, ഈ ഡാൻസ് എന്ന് പറയുമ്പോ ഈ അസത്ത് പെണ്ണുങ്ങളുടെ ചന്തി ഇളക്കിയിട്ടുള്ള കളിയല്ല, നല്ല ക്ലാസിക്കൽ നൃത്തം. അതിനിപ്പോ എവിടെയും പോണ്ട, വലിയ പഠിപ്പൊക്കെ കഴിഞ്ഞു വന്നിട്ടുള്ള ഒരു കുട്ടി ഈ നാട്ടിൽ തന്നെയുണ്ട്.
വാര്യര് പറയണത് നമ്മുടെ മാമ്പറ്റ അപ്പുമാഷ്ട മോളുടെ കാര്യ.
ഉവ്വ്, ഞാൻ ഇന്നലെ ശിവന്റെ അമ്പലത്തിലെ ഒരു നോട്ടം കണ്ടു. നല്ല അസല് മുഖശ്രീയുള്ള കുട്ടി. നീല, അതങ്ങട് ഉറപ്പിക്ക്, നടരാജമൂർത്തിക്ക് സന്തോഷാവാൻ.
ശരി ശരി, ആരാച്ചാ അവരെ പോയി കണ്ട് സംസാരിക്കേ.
ഇവിടെയെങ്ങും വഴി ചോദിക്കാൻ ഒരാളെയും കാണുന്നില്ലല്ലോ.
അതിന് മുൻകൂട്ടി ആരെയും ഏർപ്പാട് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് കുറച്ചുകൂടെ പോയി നോക്കാം.
ആ, അതെന്താ അത്?
ഒരാളാ മൂത്രമൊഴിക്കാന്നാ തോന്നുന്നേ.
മലർന്നു കിടന്നിട്ടോ? കഷ്ടം.
പിടിച്ചെണീപ്പിച്ച് ചോദിച്ചാലോ?
വാ വാ, പിടി.
ആരാ ആരാ പിടിക്കുന്നേ?
പിടിക്കുന്നില്ല, ഒരു കാര്യം ചോദിക്കാനാ. ഈ മാമ്പറ്റ അപ്പുമാഷ വീടേതാ?
അപ്പാഷെന്ന് പറഞ്ഞത് ഞാൻ തന്നെ. വീടാ ഞാനും നോക്കണേ.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
പതുക്കെ.
കാലെടുത്ത്
ആ നടക്ക്.
മൂപ്പര് ഇച്ചിരി ഓവറായി പോയി.
കുഴപ്പമൊന്നുമില്ല, മോരുണ്ട് ഇത്തിരി കലക്കി കൊടുത്താളി.
ശാരദേ,
പിടിക്കണ്ട പിടിക്കണ്ട, കുറച്ചൊന്ന് കിടക്കണം, അപ്പൊ എല്ലാം ശരിയാവും. ഓ ആ ആ ഞാൻ എന്റെ കുട്ടിക്ക് ഇത്തിരി എള്ളുണ്ട വാങ്ങിയിരുന്നു. ആ പൊതി എവിടെ പോയി? ആ എന്റെ മോക്കേ ഭാനുവിന് അവക്ക് എള്ളുണ്ടാന്ന് പറഞ്ഞാൽ എന്ത് കൊതിയാന്നറിയോ?
വാ അച്ഛാ.
ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ? മംഗലശ്ശേരി എന്നാ നീലനൊരു കാര്യം പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നേ. ആശാനുമായിട്ടൊന്ന് ആലോചിക്കാന്ന് കരുതി വന്നതാ. അതിപ്പോ കണ്ടീഷൻ മോശമായല്ലോ.
നിങ്ങളൊരു പരിപാടി ബുക്ക് ചെയ്യാനാ ഏഴിലക്കര അമ്പലത്തിലെ. നിങ്ങൾ കാര്യവരോട് പറഞ്ഞു കൊടുക്കൂർപ്പേ.
കുട്ടി
എഴുന്നേൽക്കൂ, എഴുന്നേൽക്കാൻ. എന്നിട്ട് മൂന്നുപേരും പടിയിറങ്ങി.
അതേ കുട്ടി സൂക്ഷിച്ച് സംസാരിക്കൂട്ടോ.
എന്റെ നിയന്ത്രണം തെറ്റിയാല് പിന്നെ ചൂലെടുത്തായിരിക്കും ബാക്കി പറച്ചില്.
മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞയച്ചവരോട് മര്യാദ വിട്ട് സംസാരിക്കരുത്. അത് മൂപ്പർക്ക് കുറച്ചിലുണ്ടാകും.
നീലകണ്ഠനോ സാക്ഷാൽ പരമശിവനോ ആരുടെ ആളായാലും പടിക്ക് പുറത്തിറങ്ങിക്കൊള്ളണം. മാമ്പറ്റ ഭാനുവാ പറയുന്നത്.
ഭാനുജി,
മോളകത്ത് പോ. ഓരോ പേരും പറഞ്ഞ് കുടിപ്പിച്ച് കുടിപ്പിച്ച് നിങ്ങളൊക്കെ കൂടെ ഞങ്ങളുടെ അച്ഛനെ കൊല്ലുമല്ലേ? എന്ത് തെറ്റാ ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ നിങ്ങളോടൊക്കെ ചെയ്തത്?
ഇത് മാമ്പറ്റ ഭാനുവല്ല, പുലിപറ്റ ഭാനുവാ.